ഈയിടെയായി കണ്ടുവരുന്ന ട്രെന്റിങ് കമെന്റ്സ്.
ആപ്പിളിന്റെ കുരു വെച്ച് ഐഫോൺ ഉണ്ടാക്കി കൊടുക്കുന്നു. ഇങ്ങനെ കമന്റ് വീട്ടിൽ പോയി വാഴ വെച്ച് കൊടുക്കുന്നു.
മണി.
വിയറ്റ്നാമിൽ നിന്ന് വന്ന പ്ലെയറുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിച്ച് വീട് പണി ചെയ്ത് കൊടുക്കുന്നു.
ഇങ്ങനല്ല ആ.
കറുമുറു സൗണ്ട് ഇല്ലാതെ കുഞ്ഞുങ്ങളെ മുറുക്ക് തിന്നാൻ പഠിപ്പിക്കുന്നു.
അപ്ഡേഷൻ.
റേഷൻ കടയിൽ പേര് തിരുത്തി കൊടുക്കുന്നു. നമ്പർ 9876543210.
എല്ലാ വീഡിയോന്റെ അടിയിലുണ്ടാവും ഇങ്ങനെ ഓരോ തേങ്ങ.
ആനയുടെ മതം മാറ്റിക്കൊടുക്കുന്നു.
ആനയുടെ മതം മാറ്റി കൊടുക്കുന്നു.
ആനകളുടെ
എന്താണ്?
പണക്കാരെ പിച്ചക്കാരനാക്കി കൊടുക്കുന്നു. കോൺടാക്ട് ചെയ്യുക 9101817453.
എഴുതി വിട്.
ഇങ്ങനെ കമന്റ് ബോക്സിൽ കമന്റ് ഇടുന്ന കമന്റുകൾ ബൈക്കുമായി ബന്ധപ്പെടുക. വിളിച്ചു പറഞ്ഞു കൊടുക്കുന്നു. ശബ്ദമില്ലാതെ തലമണ്ടയടിച്ചു പൊട്ടിക്കുന്നു.
കുതിരക്ക് കൊമ്പ്.
കുതിരക്ക് കൊമ്പ് വെച്ച് കൊടുക്കുന്നു.
ഇതേതാട്ടെ.
തുളക്ക് വടയിടാൻ പഠിപ്പിക്കുന്നു.
വളക്ക് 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 തോളേത്ര.
തുളയിടാൻ പഠിപ്പിക്കുന്നു.
ഉണക്ക് വളമിടാൻ പഠിപ്പിക്കുന്നു.
ജിലേബിയുടെ
സൗണ്ടില്ലാതെ കുഴൽ കിണർ കുത്തി കൊടുക്കുന്നു. ജിലേബിയുടെ കെട്ടഴിച്ചു കൊടുക്കുന്നു. ആകാശത്തിൽ നിന്നും വിമാനം പെയിന്റ് അടിച്ചു കൊടുക്കുന്നു. ആരും ചെയ്തു കൊടുക്കില്ല, ഞങ്ങൾക്ക് മാത്രമാണ് ഇത് അവകാശപ്പെടാൻ കഴിയുന്നത്.
കുറഞ്ഞ ചെലവിൽ നീന്തൽ പഠിപ്പിക്കുന്നു.
കുറഞ്ഞ ചെലവിൽ നീന്തൽ പഠിപ്പിക്കുന്നു മീൻ കുഞ്ഞുങ്ങളെ.
മീൻകുട്ടികൾ.
അതും നിങ്ങൾക്ക് ഇപ്പോൾ 50% ഓഫറിൽ.
ശബ്ദമില്ലാതെ പടക്കം പൊട്ടിക്കുന്നു.
ശബ്ദമില്ലാതെ പടക്കം പൊട്ടിച്ചു കൊടുക്കുന്നു.
ഒന്നായി.
പക്ഷിക്ക് ചിറക് വെച്ച് കൊടുക്കുന്നു. ബന്ധപ്പെടുക 75588099.
കാക്കക്കുട്ടികളെ പറക്കാൻ പഠിപ്പിക്കുന്നു.
കഴിഞ്ഞു, നമ്മളെ ക്ലാസ് കഴിഞ്ഞു.
ഊള കമന്റുകൾക്ക് കുറഞ്ഞ പൈസക്ക് ലൈക്ക് ചെയ്ത് കൊടുക്കുന്നു.
അതൊക്കെയാണ് പേടിച്ച.
കോണ്ടാക്ട് ചെയ്യുക 9197477375.
ഇങ്ങോട്ട് പൊക്കിപ്പിടേ. അങ്ങനെ
കാട്ടിൽ കയറി മുള വെട്ടിക്കൊടുക്കുന്നു.
ഓലെ നല്ല
പുട്ടും പഴവും മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ബന്ധപ്പെടുക 998979695.
നീ ഇത് ഇങ്ങോട്ട് പുറത്ത് നിക്ക്.
നീതു എത്രയും പെട്ടെന്ന് പാടത്തേക്ക് കഞ്ഞി കൊണ്ടേ കൊടുക്കേണ്ടതാണ്. Judges please note, stage number 1-ൽ നടക്കുന്ന കുട്ടികൾ എത്രയും പെട്ടെന്ന് സ്റ്റേജ് 2-ലേക്ക് പോകേണ്ടതാണ്.
സ്റ്റേജിലേക്ക് പോട്ടെ.
കുറഞ്ഞ ചിലവിൽ കുളം കുത്തി കൊടുക്കുന്നു. കൂട്ടം തെറ്റിയവരെ കൂട്ടത്തിൽ കൂട്ടിക്കൊടുക്കുന്നു. കലപില സൗണ്ടില്ലാതെ നടക്കാൻ പഠിപ്പിക്കുന്നു.